കോലീബി സഖ്യമെന്നാരോപിച്ച് ഗുരുവായൂർ തൈക്കാട് മേഖലയിൽ 25ഓളം പേർ മുസ്ലിം ലീഗ് വിട്ടു. എൽഡിഎഫിനെ പിന്തുണയ്ക്കുമെന്നും ഇവർ അറിയിച്ചു.
ഗുരുവായൂർ നഗരസഭയിലെ 14, 15, 17 വാർഡുകളിലാണ് കോൺഗ്രസ്, ലീഗ്, ബിജെപി കൂട്ടുകെട്ട് രൂപം കൊണ്ടതായി ആരോപണമുയർന്നിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് ആർ.എച്ച്. യൂസഫ് അലിയുടെ നേതൃത്വത്തിൽ ആറുപേരാണ് മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ചത്. ഇവരും കുടുംബങ്ങളുമടക്കം 25ഓളം പേർ എൽഡിഎഫിനു വേണ്ടി പ്രവർത്തിക്കുമെന്ന് യൂസഫ് അലി പറഞ്ഞു.
കോൺഗ്രസ്, ലീഗ്, ബിജെപി മഴവിൽ കൂട്ടുകെട്ട് രഹസ്യസഖ്യം ഉണ്ടായ കാരണമാണ് മുസ്ലിം ലീഗിൽ നിന്നും ആർ.എച്ച്. യൂസഫലിയായ ഞാൻ രാജിവെച്ചത്. ഇത് നാടിന് അപകടമാണ്. ധാരണകൾ ഇങ്ങനെയാണ്. തൈക്കാട് വാർഡ് 14-ാം വാർഡ് ബിജെപി സ്ഥാനാർത്ഥി ഷാജി കുര്യനെ ലീഗ് വോട്ട് ചെയ്യും. പകരം ഷാജി കുര്യൻ ബിജെപി വിഭാഗം വാർഡ് 15 സബ് സ്റ്റേഷനിൽ റഷീദ് കുന്നിക്കലിനെ വോട്ട് മറിച്ച് ചെയ്യും. തൊട്ടടുത്ത് ഇരിങ്ങാപ്പുറം വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.കെ. ജ്യോതിരാജിനെ കോലീബി സഖ്യം ഒന്നിച്ച് തോൽപ്പിക്കും. ഇത് മനസ്സിലാക്കിയ ഞാൻ ലീഗ് നേതാക്കന്മാരെ അറിയിക്കുകയും എന്റെ നേതാക്കന്മാരെ അറിയിക്കുകയും അത് അവർ വില കൊള്ളുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ എന്റെ രാജിക്കത്ത് കൊടുക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്.
സിപിഐ പ്രവർത്തകനായിരുന്ന യൂസഫ് അലി അടക്കമുള്ളവർ രാജിവെച്ച് 7 മാസം മുമ്പാണ് മുസ്ലിം ലീഗിൽ ചേർന്നത്. സബ്സ്റ്റേഷൻ വാർഡിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി റഷീദ് കുന്നിക്കലിനെ വിജയിപ്പിക്കാൻ ബിജെപി രംഗത്തിറങ്ങുമെന്നാണ് ഇവർ ആരോപിക്കുന്നത്. പകരം തൈക്കാട് വാർഡിലെ ബിജെപി സ്ഥാനാർത്ഥി ഷാജി കുര്യനെ ലീഗ് പിന്തുണയ്ക്കും. ഇരിങ്ങപ്പുറം വാർഡിൽ സിപിഐ സ്ഥാനാർത്ഥി കെ.കെ. ജ്യോതിരാജിനെ തോൽപ്പിക്കാനും ഒരു ലീഗ് നേതാവിന്റെ നേതൃത്വത്തിൽ രഹസ്യധാരണയായതായി ഇവർ ആരോപിക്കുന്നുണ്ട്. വെൽഫെയർ പാർട്ടിയും ഇവർക്ക് രഹസ്യ പിന്തുണയുണ്ടെന്നും ലീഗ് വിട്ടവർ ആരോപിച്ചു.